Hello guys, welcome back to thambuzzzzz world 2017. അപ്പോൾ എന്താ, കുറേ നാളായിക്കോട്ടെ വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ എന്താ പറയുക, നമുക്ക് കുറേ സാഹചര്യങ്ങൾ കാരണം നമുക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ചെറിയൊരു ഔട്ടിങ്ങിന് വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയത് കൊല്ലത്തെ റാഹത്ത് ഹോട്ടലിലാണ്. അപ്പോൾ തമ്പുരുവിന് ഇഷ്ടപ്പെട്ട ഹോട്ടലാണ് കേട്ടോ.
തമ്പൂസ് പതുക്കെ പോ.
നമ്മളെപ്പോഴും മിക്കവാറും സുമേഷന്റെ ലീവിന് വരുന്ന ടൈമിലൊക്കെ നമ്മൾ പോകാറുണ്ട്.
അങ്ങോട്ട്
അപ്പോൾ ദാ അവിടെ പോയി തമ്പുരു ഇങ്ങനെ ഓടി ഓടി കളിക്കുകയൊക്കെ ആയിരുന്നു. അവിടെ നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലോട്ടാണ് പോകുന്നത്. തമ്പു ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ നമ്മൾ പപ്പയെ കാണിച്ച് കാണിച്ചൊക്കെയാണ് ഇങ്ങനെ പോകുന്നത്.
തമ്പു
ഓക്കെ, അപ്പോൾ അവിടെ ഇങ്ങനെ നമ്മൾ അന്നത്തെ മെനു നമുക്കവിടെ ഓൾറെഡി അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കും, എന്തൊക്കെ സ്പെഷ്യൽ ഇന്നുണ്ടെന്നുള്ള രീതിയിൽ. ഓക്കെ, നമ്മളപ്പോൾ അവിടെ നിന്ന് കയറി നേരെ മുകളിലോട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പം അവിടെ കുറേ പാട്ടൊക്കെ ഇട്ടപ്പോഴത്തേക്ക് തമ്പുരു നല്ല മൂഡ് നല്ലതായിരുന്നു. അതുകൊണ്ട് നല്ലതായിട്ട് പാട്ടൊക്കെ കളിച്ചു. പിന്നെന്താ പറയുക, അവൾ നല്ല എന്താ പറയുക ഹാപ്പി ആയിരുന്നു. പിന്നെന്താ, ആ അഭിനയമൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഓൺ കൊറിയോഗ്രാഫി പെട്ടെന്ന് അങ്ങ് കളിച്ചു കൂട്ടുന്നു, അല്ലാതെ പ്രാക്ടീസോ അങ്ങനെ ഒന്നുമില്ല. ചുമ്മാ എന്തൊക്കെയോ കളിക്കും, പാട്ടിനൊത്ത് എന്തെങ്കിലുമൊക്കെ കളിച്ചവൾ ഒപ്പിച്ചെടുക്കും. പിന്നെ അതാണ്, പിന്നെ നമ്മൾ കുറേ നേരം അവിടെ വെയിറ്റൊക്കെ ചെയ്ത്, കാര്യം ഓർഡർ ചെയ്ത് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യണം നമ്മൾ നല്ല രീതി. കാര്യം ഞാൻ അന്ന് കിഴി പൊറോട്ട എങ്ങാണ്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കുറച്ച് ലേറ്റാണ്. സോ എന്തായാലും നമുക്ക് ഞങ്ങളവിടെ നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു.
കറങ്ങ് കറങ്ങ്.
കാര്യം തമ്പുരുവായിട്ട് പോയാൽ നമുക്ക് ബോറടിക്കത്തേ ഇല്ല.
Okay guys.
അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് പിന്നെ പപ്പയും മോളും കൂടെ ഭയങ്കര ഇതൊക്കെയായി. അപ്പം നമ്മുടെ ഇതാ കിഴി പൊറോട്ട, അതും നമ്മളൊരു ഹാഫ് അൽഫാമുമായിരുന്നു ഒന്ന് ഓർഡർ ചെയ്തത്. അപ്പം ഞാൻ എന്താ ആ കിഴി പൊറോട്ട, ഈ വാഴയിലയുടെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫുഡെന്ന് പറഞ്ഞാൽ കിഴി പൊറോട്ട അല്ലെങ്കിൽ കിഴി, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
Kuzhimanthi.
വാഴയിലയുടെ സംഭവം നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു. കാര്യം എന്താ പറയുക, സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പം നിങ്ങൾ കൊല്ലംകാരൊക്കെ ആണെങ്കിൽ റാഹത്തിൽ വന്നു തീർച്ചയായും ഞാൻ എന്താ പറയുക റെക്കമെൻഡ് ചെയ്യുവാണ്. എല്ലാവരും വന്ന് എന്തായാലും കഴിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഒരു കടയിൽ കയറി ജ്യൂസൊക്കെ കുടിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.
It.